ഇതാ ഞങ്ങൾ നെല്ലിക്ക മരത്തിൽ നിന്ന് നെല്ലിക്ക പൊട്ടിച്ചു. ഞാൻ ആറെണ്ണം, അവൻ കൊമ്പൊടിച്ചു കണ്ടില്ലേ. അപ്പൊ എല്ലാവരും തിന്നായി നെല്ലിക്ക. നല്ല വിശപ്പുണ്ട്. അപ്പൊ ഈ വിശപ്പിന് നമുക്ക് നെല്ലിക്ക നല്ലതാ. കൊടാ മാഷി പിടിട്ടാ. ആ ചേച്ചി കണ്ടോ അവിടെ? ആണോ? ഫ്രണ്ടിൽ കണ്ടില്ലേ? മാറ്റി പിടിക്കടാ. അങ്ങനെ നമ്മളിങ്ങനെ നടന്നു പോവാണ്. ആ ചേച്ചി നമ്മൾ അറിയണ്ട, അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്, കണ്ടു കഴിഞ്ഞാൽ സീനാണ്, അതുകൊണ്ട് പ്രശ്നമാണ്. നന്നായി നോക്കുന്നുണ്ട്. അപ്പം പേടിക്കല്ലേ. കാണിച്ചു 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 കാണിച്ചു. ഈ നാട്ടുകാരാണല്ലോ പനിക്കൂടെ. അയ്യോ അയ്യോ അയ്യോ, അടുത്ത് കളയല്ലേ, പ്രോട്ടീനാണത്. അവനങ്ങ് തന്നെ. അപ്പോൾ എടുത്തു. ഇപ്പം നെല്ലിക്ക തീറ്റ തുടങ്ങി കേട്ടോ. ഇന്ന് ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പ് എത്തണ വരെ തിന്ന് തീർക്കും. നമ്മളിപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് കടക്കുകയാണ്. അതായത് ഇവിടേക്ക് ബസ് വരും. ഇതാണ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ ബസ് കാത്തിക്കാം. വീണ്ടും വരുമായിരിക്കും അല്ലേ? ഇനി ഇവിടെ ഇരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ കയറിയ മലയാണ് കാണുന്നത് കേട്ടോ. നല്ല വ്യൂ ആണ്. ബസ് വരും എന്തോ. കുറെ ട്രക്കുകളെ വരണം. കൈ കാണിച്ചാൽ നിർത്തുമോ എന്തോ. ട്രക്കുകളൊക്കെ അപ്പുറത്തെ റൂട്ടിൽ കൂടെ പോണ്. സ്പീഡ് ലൈൻ സ്പീഡ് പോണ കാർ ഇപ്പുറത്തെ ട്രക്കിൽ കൂടെ, ട്രക്കുകളെല്ലാം അപ്പുറത്തെ ട്രക്കിൽ കൂടെ. ഇപ്പൊ ഇങ്ങോട്ട് ബസ് വരുമായിരിക്കും. കൈ കാണിച്ച് നിർത്തണം. എവിടേക്കാന്നല്ല, നമുക്ക് അങ്ങോട്ടാ പോകേണ്ടത്. പളനി ഭാഗം ആ ഭാഗമാണ്. അപ്പൊ അവിടേക്ക് ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട് അവിടെ, പേരിക്കറിയില്ല. അപ്പൊ ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ ബസ് പിടിക്കണം. പിന്നെ എന്തേലും ചെറുതായി കഴിക്കണം. ഇതൊക്കെയാണ് മെയിൻ പരിപാടികൾ. നമുക്കൊരു ലിഫ്റ്റ് കിട്ടിയിട്ടാ ഒരു ചെറിയ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് പോവാണ്. പാലിക്കാണ് കടല്ലേ ഇതിന്റെ കടയാണ്. ഞങ്ങളിപ്പോ കർമൂസം കായ തന്നെയാണ്. ഒരു ബസ് സ്റ്റോപ്പിൽ റെസ്റ്റ് എടുത്ത് മുറിക്കടാ. ഇതാ വണ്ടിയിൽ പോയപ്പോൾ ഒരെണ്ണം അങ്ങോട്ട് എടുത്തോളാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങളത് എടുത്തു. നട്ടുട്ടിക്ക് അതന്നെ. അയ്യോ കീറി കീറി. അയ്യോ കളയല്ലേ, ഒക്കെ പ്രോട്ടീനാണ്. ഇത് തലമുടിക്ക് എങ്ങനെ പിഴിഞ്ഞ് കളയലടാ. നമുക്കൊരു ബസ് കിട്ടിയിട്ടാ ദിണ്ടിക്കലേക്കുള്ള. കുറച്ച് അലഞ്ഞു വന്നാലും കുഴപ്പമില്ല. പ്രൈവറ്റ് ബസ്സൊക്കെ എല്ലാ സ്ഥലത്തും നിർത്തുള്ളൂ, K S R T C നിർത്തൂല. യാത്രയാണ്. ഇനി ദിണ്ടിക്കലിൽ നമ്മള് എവിടേക്കാ പോവാ? എവിടെ ജ്യൂസ് ഉണ്ടാവുക? പൂക്കളൊക്കെ വെച്ചാൽ ഫുള്ള്. നല്ല അടിപൊളി റോസാപ്പൂ. വെള്ളം വെള്ളം ജ്യൂസല്ലേ കുടിക്കണ്ടത്? പറ. ഇല്ല ഇല്ല. എന്താ കുടിക്കുക? കുട്ടീനെ വരുമല്ലോ പിന്നാലെ. ഇത് പിച്ച എടുക്കണല്ലോ കുട്ടി. ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഭിക്ഷാടനം പ്രോത്സാഹിപ്പിക്കുന്നത് ഇത് എന്നതാ കുഴപ്പമില്ലല്ലേ? ഇവിടെ ഇങ്ങനെ രുദ്രാക്ഷമാല വെക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചേച്ചി വേറൊരാള് വെളിച്ചപ്പാടാന്ന് തോന്നുന്നു. കുറെ മണികളൊക്കെ അങ്ങനെ ഒരു ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. ഇപ്പൊ ദിണ്ടിക്കൽ ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ദിണ്ടിക്കൽ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിലാണ് നിൽക്കണത്. ഒരു വെറൈറ്റി ബസ് സ്റ്റാൻഡാണിത്. ഇപ്പൊ ഞങ്ങൾ പളനിക്കുള്ള ബസ് അന്വേഷിക്കണം. അത് ഇവിടെ എവിടെയാണ്ടാണ് വരുമെന്ന് പറഞ്ഞുള്ളത്. അതിപ്പോ നോക്കണം. അതാണ് മെയിനായിട്ട് നിൽക്കണത്. ഇവിടെ ഇങ്ങനെ ഫ്രൂട്ട്സ് കച്ചവടം കൂടുതൽ. ഫ്രൂട്ട്സ് കച്ചവടം ഫുള്ള് ഇങ്ങനെ ജായി തിരക്കാട്ടോ. രക്ഷയില്ല. പക്ഷെ ഭിക്ഷാടനാണ് കൂടുതലും രക്ഷയില്ലാത്ത. നമ്മൾ പിന്നാലെ വരല. ഭിക്ഷ ജായിച്ച് ജായിച്ച് ഇങ്ങനെ പിന്നാലെ വരും. എളുപ്പല്ല. അവിടെ ഉണ്ടാവും തോന്നുന്നു. കണ്ട കണ്ട വരണ കണ്ട പിന്നാലെ ഇങ്ങനെ വരും. ചെറുപ്പം ചേച്ചി തന്നെയാണ് നിൽക്കണത്. പക്ഷെ ഇതാക്കണില്ല. പളനി ബസ് കിട്ടി. അവിടെ ഇരുന്നോ? പിച്ചക്കാരെടുത്ത് ഓരോന്നും തരണില്ല അല്ലേ? പോയാ പോയില്ലേ? ഗായ്സ്, അങ്ങനെ വീണ്ടും നമ്മൾ പളനിയിൽ ഇറങ്ങി. ഇപ്പൊ പളനിയിലിരിക്കണ്. തൊട്ട ബാക്കിൽ രണ്ടുപേരും മൂത്രമൊഴിക്കുന്നുണ്ട്. വേറെ കാര്യം, റോഡ് സൈഡിൽ എല്ലാവരും മൂത്രമൊഴിക്കും. അപ്പൊ നമ്മൾ പളനി ഭാഗത്തേക്കൊന്ന് കറങ്ങാൻ പോകട്ടോ. പൊള്ളാച്ചിക്ക് പോണ ബസ് കേട്ടോ, പാലക്കാട് പൊള്ളാച്ചി. നേരെ നടന്നു പോയി കഴിഞ്ഞാൽ അവിടെ പളനി മല ഉള്ളത്. ഫുള്ള് ഫ്രൂട്ട്സ്, പേരക്കയൊക്കെ കച്ചവടങ്ങളാണ്. നല്ല അടിപൊളി പേരക്ക കേട്ടോ. അക്ക അതെത്ര? അക്ക കിടന്ന് മാങ്ങയല്ലേ?
തീരുമാനം കേട്ടോ, നല്ല അടിപൊളി.
മുപ്പത് രൂപയ്ക്ക് മാങ്ങ മേടിച്ചു കേട്ടോ.
കല്ലും കല്ലുമാ.
സൂപ്പറാ. പഠിക്ക് പഠിക്ക്.
പൊട്ടണ പോലും ഇല്ല ഇത്.
ആ ഓട്ടേ. ഇവിടെ എന്താ കപ്പലണ്ടി, ഇത് കമ്പം. സിനിമ റിലീസായുണ്ട്, പ്രഭാസിന്റെ സിനിമ കൽക്കി. റോസാപ്പൂ. ഇഷ്ടംപോലെ ബസ്സുകൾ വരുന്ന ഏരിയയാണ് പളനി ബസ് സ്റ്റാൻഡ്. എല്ലായിടത്തേക്കും ഇവിടുന്ന് ബസ്സുകൾ കിട്ടും. ഇപ്പോൾ K S R T C bus സ്റ്റാൻഡിൽ തന്നെ കാണാം ഒരു പടത്തിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പോസ്റ്റർ. എവിടെ പോയാലും ഇങ്ങനെ ചെരുപ്പ് തുന്നണ കാര്യം ഇങ്ങനെ എല്ലായിടത്തും ഉണ്ടാവും ചെരുപ്പ് തുന്നണ തുന്നുന്നത്. പത്ത് രൂപ പതിനഞ്ച് രൂപ ഒക്കെ റേറ്റിന് ചെരുപ്പ് തുന്നും. അപ്പോൾ നമ്മൾ നേരെ എത്തി ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് കടന്നു. ഇനി ഇവിടുന്ന് റൈറ്റ് പോയാലാണ് പളനി മല ഉള്ളത്.
ഒരു കുതിരവണ്ടി, കുതിര സഫാരി പോകണം, കുതിര സഫാരി പോവാം. അധികം റേറ്റ് ഒന്നും ഉണ്ടാവില്ല. അതൊരു സൂപ്പർ കുതിര കേട്ടോ. എടയണ്ടാ എടയണ്ടാ. കുതിരവണ്ടി വേണം, കുതിരവണ്ടി പോവാ, യാത്ര ചെയ്യാം, ചീപ്പ് റേറ്റ്. പളനിയിലെ പൊരി വ്യാപാരം. പൊരി കിട്ടും പല കളറിലും, കപ്പലണ്ടി ഇതൊക്കെ ഇട്ടിട്ട് പൊരി, മുല്ലപ്പൂവ്, ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കുതിരവണ്ടി ഉണ്ട് കേട്ടോ. അവിടേക്ക് ലോഡ്ജും കാര്യങ്ങളൊക്കെ ഇവിടെ അത്യാവശ്യമുണ്ട്. അധികം റേറ്റ് ഒന്നും വരില്ല. ലോഡ്ജൊക്കെ പത്തറുന്നൂറ് രൂപ വില പേശിയാൽ അഞ്ഞൂറ് നാനൂറ് രൂപ ഒക്കെ കിട്ടും ഇവിടെ. രണ്ട് സുന്ദരന്മാരുണ്ടല്ലോ ബെൽറ്റ് കെട്ടിയിട്ട്. പളനിമലയാണ് ആ നേരെ കാണുക കേട്ടോ. ആ കാണുന്ന പളനിമലയാണ്. വെയില് കാണുന്നില്ല, കുറച്ച് ഇരുട്ടായ വെയില് കാണും. ഇപ്പൊ സമയം ഒരു ആറു മണിയായി. ചെറിയ പേരയ്ക്ക ഇതൊക്കെ പത്ത് മുപ്പത് രൂപ ഇരുപത് റുപ്യൊക്കെ വരുള്ളൂ. ഒരു കോവിലുണ്ട് ഇവിടെ, കണ്ടില്ലേ? ഗണപതിയുടെ ഒക്കെ ഒരു വിഗ്രഹിച്ചൊരു കോവില്. തൊട്ടപ്പുറത്ത് വേറൊരു സൂപ്പർ സ്റ്റാർ ഇരിക്കുന്നുണ്ട്. ഷർട്ടുകളൊക്കെ ഉണ്ട്, വലിയ മോഡലൊന്നും പറയാനില്ല, സാധാ ഖദറിന്റെ തമിഴന്മാരുടെ സ്റ്റൈൽ ഷർട്ടുകളൊക്കെയാണ് ഉള്ളത്. പിന്നെ അലുവ, അലുവ മസ്റ്റാണ്. മുറിച്ച് സാമ്പിളൊക്കെ കൊടുക്കും. കൊടുത്താൽ നമ്മൾ മേടിക്കണം, നമുക്ക് അലുവ ആവശ്യമില്ല. ചെറിയ വണ്ടിയിൽ കുറേ ടീഷർട്ടൊക്കെ വിൽക്കാനുള്ള കടകളൊക്കെ ഉണ്ട്. പിന്നെ പളനിയിലെ സ്പെഷ്യല് കുറേ ബിസ്ക്കറ്റുകൾ അമ്പത് രൂപ, അമ്പത് രൂപ ആണ്, അമ്പത് രൂപ പറയട്ടെ അതിന്. എന്താ അമ്പത് രൂപയുടെ ഹെഡ്സെറ്റ്, ഹെഡ്സെറ്റ് അമ്പത് രൂപ. ഇവിടെ എല്ലാത്തിനും ചീപ്പ് റേറ്റല്ലോ. ചെരുപ്പുകള്, ചെരുപ്പുകളുണ്ട് കുഴപ്പമില്ലാത്ത. പിന്നെ ഇങ്ങനെ നടന്നു പോയാൽ മാങ്ങ ഉപ്പിലിട്ടതും അങ്ങനെ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളാണ്. പിന്നെ അത് വീടിന് മുന്നിൽ കണ്ണു പറ്റാണ്ടിരിക്കാൻ അവിടെ കോലം വെക്കില്ല, അങ്ങനെ വെച്ചിട്ടുണ്ട്. വിളക്കത്തിക്കണ നിലവിളക്കിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ചക്ക തമിഴ്നാട്ടിൽ ഭയങ്കര ബ്രാൻഡഡാ കേട്ടോ. ചക്ക എവിടെ പോയാലും രണ്ട് ചുളക്ക് ഇരുപത് രൂപ ഒക്കെ വരും. ചക്ക നല്ല മണം, ചക്കയുടെ മണം. ഒരു ബർമൂഡ ട്രൗസർ, ടീഷർട്ട്, ആദിയോഗിയുടെ ടീഷർട്ടൊക്കെ ഉണ്ട്.
കൈമാക്ക പോകുന്നുണ്ട്.
രണ്ട് ഇതിലാണ് ഇവിടെ എഴുതിയിട്ടുണ്ട്, ടൂറിസ്റ്റ് ബസ് സ്റ്റാൻഡ് ഒക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ പോവാല്ലേ? അങ്ങനെയും തോന്നണ്ടാ, രണ്ട് വഴി.
അങ്ങനെ അങ്ങോട്ട് കണക്ട് ചെയ്യാം.
എന്നാ അങ്ങോട്ട് പോവാ. എങ്ങനെ പോണ്ടേ? ഇവിടെ എന്താ ഒരു പ്രതിമ, കുതിരവണ്ടി.
ബൊമ്മകളൊക്കെ ഷോപ്പിലെ രസമുണ്ട് ബൊമ്മകൾ കാണാൻ. പിന്നെ ടീഷർട്ടിന്റെ മോഡൽ കണ്ടില്ലേ, രസമുണ്ട്. കനം കുറഞ്ഞ ടീഷർട്ട്, പിന്നെ ഷോ ഒന്നുമില്ല, കട്ടിയൊന്നുമില്ല, സിമ്പിൾ ടീഷർട്ടുകളാവും. ഇവിടെ അതെ പത്ത് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും ട്രാക്കിന്റെ പാൻറ്, ടീഷർട്ടുകൾ, ജാക്കറ്റ് ടൈപ്പ് ഉണ്ടല്ലോ, രസമുള്ള ജാക്കറ്റ് ഉണ്ട്, കനം കുറഞ്ഞത്. കുതിര പാഞ്ഞു വരുന്നുണ്ട്. കണ്ടും ക്രോസ് ആവോ, ഇടിക്കോ? അയ്യോ ഓട് ഓട്, കട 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 കടാ പോണ കുതിര. പളനി വന്നാൽ സ്പെഷ്യലാണ് കുതിരവണ്ടി. പിന്നെ ഒരു ഓൾഡ് ടെമ്പിള്, ടാറ്റു, സൂര്യയുടെ ഫോട്ടോയിലൊക്കെ കൊടുത്തുള്ളത്. കഴുത്തിൽ കൊമ്പന്തുകൾ ഇവിടെ അടിക്കാം. നമ്പറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ടാറ്റുവിൻ്റെ ഷോപ്പാണ് ഇവിടെ കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ടാറ്റുവിൻ്റെ. നമുക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ കയ്യിൽ നിന്ന് അടിക്കാവും നല്ലത്. ഇതങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല ഇവർക്ക്. ചിലപ്പോൾ ചോരയൊക്കെ വരും, കാരണം ഭയങ്കര സീനാവും. ഇവിടെ ഷർട്ടുകൾ തൂക്കിയിട്ടുണ്ടല്ലോ. എത്ര റേറ്റ് വരെയാണാവും ഇതിനൊക്കെ? ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എടുക്കേണ്ടി വരും. അത് കാരണം ചോദിക്കുന്നില്ല. ഇതിൻ്റെ ഇരുപത് രൂപ കുളിക്കാനാട്ടോ, ഇരുപത് രൂപ. സൂപ്പർ കോവിലാട്ടോ, രസമാണ് കാണാൻ, കുറേ ശില്പങ്ങളായിട്ട്. പക്ഷേ പളനിയിൽ തല മുട്ടയടിക്കൽ ഭയങ്കര സംഭവമാണ്. എല്ലായിടത്തും ഇങ്ങനെ മുട്ടയടിക്കും മുട്ടയടിക്കുന്ന ഇങ്ങനെ എല്ലാവരും വിളിക്കുന്നുണ്ട് മുട്ട അടിക്കാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ. ഇവിടെ ഉണ്ടോ ടാറ്റു, ഫുൾ ടാറ്റുവിൻ്റെ മെയിൻ മെയിൻ ഏരിയ ഉണ്ട് പളനി. ഇഷ്ടംപോലെ ടാറ്റുവിൻ്റെ ഷോപ്പുണ്ട്. പക്ഷെ ഞാൻ ടാറ്റു അടിക്കാൻ എൻ്റെ വീടിൻ്റെ അവിടെ ഒരാളുണ്ട്, ആ ചേട്ടൻ അടിച്ചു തരാം, നമുക്ക് പരിചയമുള്ള ആളാണ്. ഇപ്പോൾ സൂചിയൊക്കെ മാറ്റി നല്ല ബ്രാൻഡഡ് മഷിയൊക്കെയാണ് ആൾ ചെയ്തുതരാം. ആ അടിക്കുന്ന മഷിയൊക്കെ കാണിച്ചു തരും നമുക്ക്. ഇവിടെ പോയാലൊന്നും ഉണ്ടാവില്ല. നടന്ന് കമ്പ് കച്ചവടം ചെയ്യണം, പുഴുങ്ങിയത് നല്ല ബെസ്റ്റ് ടേസ്റ്റാണ് ഈ സാധനമൊക്കെ. കടകളൊക്കെ കണ്ടില്ലേ, ഫുള്ള് മാല, രുദ്രാക്ഷങ്ങള്, ചീർപ്പുകള്, ഇതൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചേച്ചിമാരാണ് വിൽക്കാൻ വെക്കണത് എല്ലാതും. തേങ്ങ, റോസാപ്പൂ, പൂക്കള്, മുല്ലപ്പൂ, അങ്ങനെ സംഭവങ്ങളൊക്കെയാണ് കൂടുതൽ കച്ചവടം ചെയ്യണത്. ഇവിടെ കോവിലാണ്, കോവിലിന്റെ മുന്നിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കണത്. പളനി ക്ഷേത്രത്തിന്റെ ചുറ്റുപാടത്തുള്ള കച്ചവടങ്ങളുടെ മെയിൻ സെന്ററിലാണ് ഇപ്പൊ ഞാൻ നിൽക്കണത്.
പഴനി കോവിലെത്തി.
ഫുള്ള് കച്ചവടക്കാര്. അപ്പൊ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ ഒരു ഐഡിയ അല്ല. എങ്ങോട്ട് പോകണം? അങ്ങോട്ട് പോകാല്ലേ, ഞാൻ അങ്ങോട്ട് പോവാ.
അത് കോവിലിന്റെ അടിക്കാ.
വായോ, കോവിലിന്റെ അവിടേക്ക് പോവാ. അപ്പോൾ മെയിൻ മെയിൻ കച്ചവടത്തിന്റെ തെരുവിലൂടെയാണ് ഇപ്പൊ നമ്മൾ നടക്കണത്. ഇഷ്ടം പോലെ കൂളിംഗ് ഗ്ലാസ്, ഇപ്പുറത്ത് ചരടുകള്, പിന്നെ ബൊമ്മകള്, അങ്ങനെ കൂളിംഗ് ഗ്ലാസ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റംസാണ് ഇവിടെ കച്ചവടം ചെയ്യണത്. കുട്ടികൾക്ക് കളിക്കാനുള്ള വണ്ടികൾ, പിന്നെ കുറേ ഡ്രസ് കളക്ഷൻ ഇവിടെ കണ്ടില്ലേ, ബർമൂഡ, പിന്നെ ചീർപ്പുകൾ, അങ്ങനെ ജ്യൂസ്, കരിമ്പ് ജ്യൂസ്, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്.
പിന്നെന്താ ഇഡ്ഡലി, ദോശ, അങ്ങനെ കുറേ സംഭവങ്ങൾ കടകൾ ഇവിടെ ഉണ്ട്. എന്നുവെച്ചാൽ അധികം റേറ്റ് ഇല്ല, നമ്മൾ തേനിയിൽ കഴിക്കണ പോലെ അത്ര ബഡ്ജറ്റ് വരില്ല. ക്യാപ്പുകൾ, വെറൈറ്റി ക്യാപ്പ് കേട്ടോ, രസമുണ്ട് കാണാൻ. ഇലക്ട്രിക് ക്യാപ്പ്, പിന്നെ കൈമുട്ടണ വളകൾ, എൻ്റെ മെയിൻ സാധനമാണ് വള. ഞാൻ കണ്ടു ചേട്ടനും ചേച്ചിയും വരണ കണ്ടില്ലേ, കൃഷി എടുക്കാൻ നടക്കാൻ തീരെ വയ്യ, എന്നാലും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് തന്നെ നടക്കണം. അവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, മുറികൾ വാടകയ്ക്ക് കിട്ടും. തമിഴ്, ഇംഗ്ലീഷ്, മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. കർണാടകയിലില്ല തോന്നുന്നു. ഇപ്പോൾ കുറച്ച് മാറി ഇപ്പം തണ്ണിമത്തനും മാങ്ങ അങ്ങനെയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ചൂരല്ലത്,
ടൂറിലല്ല.
ചൂരിലത് കുത്തി കുത്തി കിടക്കണ്ട, അതിന് വില ഉണ്ടാവും. ഏ പ്രൈസ് നൂറ് രൂപ എഴുതിയിട്ടുണ്ടല്ലോ. എന്തൊക്കെയുണ്ട് വിലയുണ്ട് അതിന്. ഇവിടെ വേണം ബൊമ്മ നോക്കിയ, ചെറിയ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ രസമുണ്ട്. ഇവിടെ അവിടെ നനയ്ക്കുന്നുണ്ടല്ലോ. ഒന്ന് ഇടുങ്ങി ഇവിടെ മൊത്തത്തില്. എന്നുവെച്ചാൽ തിരക്കുകൾ കുറച്ച് കൂടിയുണ്ട്. അവിടെ ചെറിയ ടിഫിൻ പാത്രങ്ങളൊക്കെ കച്ചവടക്കാരുണ്ട് ഇവിടെ. എന്താ പേരയ്ക്ക ഇല കൊണ്ട് പേരയ്ക്ക വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതാണ് ടിഫിൻ പാത്രങ്ങൾ കച്ചവടം ചെയ്യുന്നുണ്ട്. കൂളിംഗ് ഗ്ലാസ് കച്ചവടം ചെയ്യുന്നുണ്ട്. ഇനി നേരെ പോയി കഴിഞ്ഞാൽ ഏകദേശം പളനി മലയുടെ ഏകദേശം അടിഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇവിടെ നല്ല തിരക്കാണ്. ഇവിടെ നമ്മൾ വെറുതെ നടന്നു കഴിഞ്ഞാൽ നമ്മളെ മേലിക്കാൻ മാലകളൊക്കെ ഇടും. ഇത് മേടിക്കും, ഇത് മേടിക്കും, ഇത് മേടിക്കും, തല്ലായിരിക്കും. അയ്യോ, നല്ല വൃത്തിയുള്ള പട്ടിയിലടാ, നമ്മളെക്കാട്ടിയും വൃത്തിയുണ്ടല്ലോ ഇതിന്. ഹായ്. തണ്ണിമത്തൻ മാങ്ങ കച്ചവടം ചെയ്യുന്നുണ്ട്. നന എൻട്രൻസിൽ കടന്നു. ഇവിടെ എൻട്രൻസ് കപ്പലണ്ടി, തണ്ണിമത്തൻ, മാങ്ങ, എന്തോ ഭസ്മം വിൽക്കുന്നുണ്ട്. കണ്ട കയ്യിലിങ്ങനെ പിടിപ്പിക്കും, വേണം വേണം വെച്ചാൽ പിന്നാലെ നടക്കും. ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അതൊന്നും പറ്റില്ല. മുട്ടയടിച്ചിട്ടൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. എളുപ്പമല്ല, പിന്നാലെ ഇങ്ങനെ വരും കച്ചവടക്കാർ. എനിക്ക് വണ്ടി ഇതുവരെ പ്രവേശനമുള്ളതെന്ന് തോന്നുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി പ്രവേശനം ഗുരുവായൂർ അമ്പലത്തിലെ പോലെ ഒരു കവാടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഞുഴഞ്ഞ് വേണം നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗത്തേക്ക് കടക്കാൻ. ആ അതെ, തീക്കുണ്ടം ഉണ്ടല്ലോ ഇവിടെ. കുറേ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ കുറേ വന്നിട്ടുണ്ട്. തീ എരിയുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു ആറ് മണി കഴിഞ്ഞു. ഏ ആ അവിടെയാണല്ലേ.
ഇവിടെ ഫുള്ള് തലയ്ക്ക് പിന്നാലെ വരണവരാണ്. അത് മേടിക്കും ഇത് മേടിക്കും എന്ന് പറഞ്ഞിട്ടൊക്കെ എളുപ്പമല്ല. നമ്മൾ പിന്നാലെ നടന്ന് നമുക്ക് തന്നെ ഭ്രാന്താവും. ഞാൻ എൻ്റെ ഭസ്മം മേടിച്ച് പോവുള്ളൂ. സഞ്ചി മേടിക്കുക അത് മേടിക്കുക എൻട്രൻസ് കേട്ടോ, കോവില് കയറാണ്ടേ. ചേച്ചിമാരിങ്ങനെ പിന്നാലെ വന്ന് പിന്നാലെ വന്ന് ശല്യപ്പെടുത്തും. കുറച്ച് ഒഴി ഭാഗത്തേക്ക് പോവാ നല്ലത്. ചരടുകള്, രുദ്രാക്ഷമാലകള്, മയിൽപ്പീലികള്, പിന്നെ ആനയുടെ നെറ്റിപ്പട്ടങ്ങളും തലമുടികള്, പിന്നെ കണ- കൈ കെട്ടണ ചരടുകള്, പിന്നെ അവിടെ ഇവിടെ കുറെ ഷോപ്പുകളാണ് ഉള്ളത്. അമ്പലത്തിൽ പാട്ടും വെച്ചിട്ടുണ്ട്. റോഡൊക്കെ അടിപൊളി നീറ്റാക്കിട്ടോ. അവിടെ റോട്ടിൽ കോലൊക്കെ വരയ്ക്കുന്നുണ്ട്. ഇവിടെ സൈഡിൽ കച്ചവടക്കാരുണ്ട്. ദേ ഇവിടെ പേരക്ക വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഫുൾ പേരക്ക കച്ചവടക്കാരാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. കാണാൻ ഇപ്പൊ ഭയങ്കര നീറ്റായിട്ട് പളനി ക്ഷേത്രം. റോഡിന്റെ പണിയും ചുറ്റുവട്ടമൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. കച്ചവടക്കാര് തേങ്ങയും അമ്പലത്തേക്കുള്ള സകല സാധനങ്ങളും ഇവിടെ കിട്ടും. പിന്നെ ചെരുപ്പുകൾ അവിടെ സൂക്ഷിക്കാം, ബാഗ് സൂക്ഷിക്കാം, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താ ചവിട്ടിയൊക്കെ ഇട്ടിട്ട് എന്തോ ചൂട് കാരണം കാല് പൊള്ളാണ്ടിരിക്കാൻ ചവിട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുറെ പേര് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. എന്താ റൗണ്ട് അടിക്കണ വണ്ടിയല്ലോ, ഇലക്ട്രിക്. ഭക്തർക്ക് നടക്കാൻ പറ്റില്ലെങ്കിൽ വണ്ടിയിൽ കറങ്ങാം. സെറ്റാട്ടാ, അടിപൊളി. പളനി മലയാണ് കാണുന്നത്. മേലെ കോവിലിന്റെ ഇത് കാണാൻ പറ്റില്ല, ഇരുട്ടായി വരണുള്ളൂ, ഇരുട്ടായി കാണാൻ പറ്റുള്ളൂ. ഇതാണ് ഫ്രണ്ട് കവാടം. ഒരു ഗോപുരൊക്കെ ഉണ്ട്. അത് കുറച്ച് ചുമർ ചിത്രങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. ഇത് ഒരു കുതിര പോകണ്ടല്ലോ, അഴിച്ചിട്ട കുതിരയെന്ന് തോന്നുന്നു.